സിനിമകൾ വളരെ വലിയ രീതിയിൽ നമ്മൾ പ്രേക്ഷകരെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ടല്ലേ. അതിപ്പോൾ ഒരു നല്ല സിനിമയിലെ ഒരു ക്യാരക്ടറിൻ്റെ എലമെൻറ്റോ എന്തെങ്കിലും എടുത്ത് നമ്മളത് റിയൽ ലൈഫിലോട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ ദോഷം ചെയ്യില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ സിനിമയിൽ കാണിക്കുന്ന വയലൻസിനെ പറ്റിയാണ്. മുൻപൊക്കെയെന്ന് വെച്ചാൽ സിനിമകളിൽ ഒരു ഫൈറ്റ്, നല്ലൊരു ഫൈറ്റ് സീൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ കണ്ണു പൊത്തുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല, ഇപ്പോൾ നമുക്ക് ഹാർഡ് കോർ വയലൻസ് വേണം. ഇപ്പോൾ നായകൻ വന്ന് വില്ലൻ്റെ കൈ വെട്ടുക അല്ലെങ്കിൽ തല വെട്ടുക, ആ ഒരു പോയിന്റ് വരുമ്പോഴായിരിക്കും തിയേറ്ററിൽ കയ്യടി വീഴുന്നത്. ഇപ്പം നമ്മുടെ malayalam ത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ malayalam ത്തിൽ ഇപ്പം വയലൻസ് സിനിമകൾ, ഈ വയലൻസ് സീനുകളൊക്കെ നമ്മളിപ്പം നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാർഡ് കോർ വയലൻസ് ഇല്ലാതെ ഇപ്പം നമുക്ക് ആ സിനിമ കാണാൻ തന്നെ തോന്നില്ല. ഇപ്പം റീസെൻ്റായിട്ട് തന്നെ marco മൂവി എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ, നമ്മുടെ malayalam ത്തിലെ തന്നെ ആദ്യമായിട്ടാണ് ഒരു എ റേറ്റഡ് ഒരു വയലൻസ് മൂവി 100 കോടി ക്ലബിൽ തന്നെ കയറുന്നത്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പണി എന്ന സിനിമ, അതിലും കാണിച്ചിട്ടുള്ള വയലൻസ്, ആ വയലൻസിലാണ് നമ്മുടെ ഒരു പീക്ക് ഹാപ്പിനെസ് ഇരിക്കുന്നത്. ഇപ്പം വേറെ ലാംഗ്വേജസ് പറയുകയാണെങ്കിൽ ഇപ്പം തമിഴിലെ ജയിലർ എടുക്കാം. ജയിലറിലെ രജനീകാന്തിൻ്റെ ഫൈറ്റ് സീനിനേക്കാളും ഇഷ്ടമുള്ള ഈ ഫൈറ്റ് കം ഒരു വയലൻസ് വരുമ്പോഴാണ് പ്രേക്ഷകർക്ക് കാണാൻ കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. പിന്നെ അതുപോലെ ആനിമൽ, കില്ല് എന്ന മൂവിയിൽ ത്രൂ ഔട്ട് വയലൻസ് നമ്മൾ കാണുന്നുണ്ട്. അതിലാ ഒരു എനിക്ക് തോന്നിയ ആ ഒരു തല ഇടിക്കുന്നൊരു സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ തിയേറ്ററിൽ ഭയങ്കര കയ്യടിയായിരുന്നു. ആ ഒരു കയ്യടി ഇപ്പം നോർമൽ ഫൈറ്റിനോ അല്ലെങ്കിൽ ഇപ്പം പണ്ടൊക്കെ ഉണ്ടായിരുന്നു ലാലേട്ടൻ മുണ്ട് മടക്കി വന്നിട്ട് ഒരു ചവിട്ടുണ്ടെങ്കിൽ അതിന് കയ്യടി ഉണ്ടായിരുന്നു. ആ കയ്യടി ഇപ്പം കിട്ടുന്നത് ഈ പറഞ്ഞ തലവെട്ടിനും കൈവെട്ടിനുമൊക്കെയാണ്. അതായത് ഇത് കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഇപ്പം ഈ പറയുന്ന സോക്കോൾഡ് യുവതലമുറയാണ്. ഇപ്പം ഏറ്റവും റീസെൻറ്റ് കഴിഞ്ഞ ദിവസം കോട്ടയത്തുണ്ടായ ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. പുഷ്പ 2 സിനിമ കണ്ടിട്ട് അതിൽ നിന്ന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒരു റാഗിങ്ങിൻ്റെ ഭാഗമായിട്ട് തുണി അഴിപ്പിച്ച് അങ്ങ് നേക്കഡായിട്ട് ഉള്ളൊരു റാഗിങ്, അത് ആ സിനിമയിൽ നിന്ന് ഇൻഫ്ലുവൻസ് ചെയ്തതാണ് എന്ന് തന്നെ പുറത്ത് വരികയും ചെയ്തായിരുന്നു. ഇപ്പം എന്തുകൊണ്ടാണ് ഇതിൽ നല്ല എലമെൻറ്റ്സ് ആൾക്കാർ ടേക്ക് ഇൻ ചെയ്യാതെ അതിലെ ഈ പറയുന്ന പോലെ സമൂഹത്തിനൊരു ദോഷം ചെയ്യുന്ന അല്ലെ മറ്റൊരാളുടെ ലൈഫിന് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പം കൂടുതലും ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, സിനിമ പല രീതിയിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാം, നല്ല രീതിയിലും മോശം രീതിയിലും. അതിൽ ഏത് രീതിയിൽ വേണം നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതിലെ നല്ല വശങ്ങൾ മാത്രം എടുത്താൽ തീരുന്ന പ്രശ്നങ്ങളുള്ളൂ. സിനിമ സൊസൈറ്റിയുടെ റിഫ്ലക്ഷൻ ആണ് എന്ന് പറയുന്നത് ഒരു പരിധി വരെ ശരി തന്നെയാണ്. പണ്ട് മുതലുള്ള സിനിമകൾ പല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന നമുക്ക് ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ലവ് സ്റ്റോറീസ് ഉള്ള സിനിമകളൊക്കെ കണ്ടിട്ട് അത് റിയൽ ലൈഫിൽ കൊണ്ടുവന്ന് ആ രീതിയിൽ പ്രപ്പോസ് ചെയ്യുക, ആ രീതിയിൽ ഒരു ഫാമിലി ലൈഫ് കൊണ്ടുപോകുക, അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ സൊസൈറ്റിക്ക് ദോഷം ചെയ്യുന്നില്ല. പക്ഷേ ഈ വയലൻസ് നമ്മളതിൽ ഇൻഫ്ലുവൻസ്ഡ് ആകുക, അതിലെ വയലൻസിലെ കാര്യങ്ങൾ നമ്മൾ ടേക്ക് ഇൻ ചെയ്ത് അത് മറ്റൊരാളിലേക്ക് നമ്മൾ എത്തിക്കാൻ നോക്കുക, അവിടെയാണ് പ്രശ്നം വരുന്നത്. അപ്പം എങ്ങനെയാണ് അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കേണ്ടത് എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കുക. മറ്റുള്ളവർക്ക് അതിൻ്റെ നല്ല വശങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ സിനിമകൾ പല രീതിയിലും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാം, നല്ല രീതിയിലുമാകാം മോശം രീതിയിലുമാകാം. ഇപ്പോൾ ഈ നോർമലൈസ് ചെയ്യപ്പെടുന്ന വയലൻസ് സിനിമകൾ അത് ഏത് രീതിയിലാവണം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടത്, നമ്മളത് എങ്ങനെ വേണം റിയൽ ലൈഫിലേക്ക് ആപ്ലിക്കബിൾ ആക്കാൻ, ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ Cinemapranthan പേജ് വഴി പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.